കെ എസ് ടി പി റോഡിൽ വീണ്ടും വാഹനാപകടം നിയന്ത്രണം വിട്ട കാർ പഴയങ്ങാടി പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ച് തകർന്നു കാറിന്റെ ടയർ കൈവരിയിൽ കുടുങ്ങിയതിന് വൻ ദുരന്തം ഒഴിവായി രാവിലെ പത്ത് മുപ്പതോടെയാണ് അപകടം നടന്നത് പഴയങ്ങാടി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട പാലത്തിന്റെ കൈവരിയിൽ ഇടിക്കുകയായിരുന്നു കാറിന്റെ ടയർ പാലത്തിന്റെ കൈവരിയുടെ ഇടയിൽ കുടുങ്ങിയതിനാൽ കാർ പാലത്തിൽ നിന്നും താഴേക്ക് വീഴാതെ നിന്നു കാറിലുണ്ടായിരുന്ന കക്കാട് സ്വദേശി പഴയങ്ങാടിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി പ്രദേശത്ത് അപകടം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധയും റോഡിന്റെ അശാസ്ത്രീയതയും എല്ലാം അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു കണ്ണൂർ ഭാഗത്തുനിന്ന് പഴയങ്ങാടിയിലേക്ക് വരുന്ന വണ്ടിയാണ് പഴയങ്ങാടിയാണ് ഇങ്ങോട്ട് പോകുന്ന ഒരു വണ്ടിയാണ് ഒരാളായിരുന്നു അപ്പൊ അയാളെ വരുന്ന വഴിക്ക് നിയന്ത്രണം വിട്ടിട്ട് റൈറ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ വരുന്ന വണ്ടി റൈറ്റ് സൈഡ് പാലത്തിന്റെ സൈഡ് വിറ്റിട്ട് കട്ടിട്ട് ഒരു മീന് അവിടെ തന്നെ പാലത്തിൽ ഒട്ടി വെക്കുന്നുണ്ട് ഇപ്പൊ തന്നെ പിന്നെ വണ്ടി അങ്ങനെ അടി അടിമറി പിന്നെ നാട്ടുകാരെല്ലാം കൂട്ടിട്ട് അതിനെ നേരെയാക്കി അവിടുന്ന് അങ്ങനെ ഇവിടെ ബ്ലോക്ക് ആയിട്ടുള്ളത് പിന്നെ അതേപോലെ തന്നെ ഈ പരിസരം എപ്പോഴും ഇങ്ങനെ അപകട മേഖല തന്നെയാണ് അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നടപടി സ്വീകരിക്കണം ഇതിനു മുമ്പ് തന്നെ കാറ് ഒരു സൈഡ് അടിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട് അത് തന്നെ ഇതുവരെ ശരിയാക്കിയിട്ടില്ല അപ്പൊ എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന്